DYSLEXIA അഥവാ പഠനവൈകല്യം, ഈ ഒരു മേഖലയിൽ വളരെയധികം പ്രാഗൽഭ്യം നിറഞ്ഞ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് നമുക്ക് എങ്ങനെയാണ് ഹോമിയോപ്പതിയിലൂടെ DYSLEXIA അഥവാ പഠന വൈകല്യത്തെ നേരിടാൻ പറ്റും?
പഠന വൈകല്യം എന്നുള്ള ആ ഒരു ടേം തന്നെ ഞാൻ പഠന വൈഷമ്യം എന്നാണ് പറയാറ്.
ഓക്കെ.
പഠന പിന്നോക്കാവസ്ഥ അതൊരു വൈകല്യമല്ല. പക്ഷേ നമ്മൾ എല്ലാവരും അത് അങ്ങനെ പറയുന്നെങ്കിലും പഠന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നതാണ് പേരൻറ്റിനും കുട്ടിക്കും ഒക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പഠന പിന്നോക്കാവസ്ഥ. അപ്പോൾ ഇന്റലിജൻറ്റ്, ഇപ്പോൾ IQ levels നമ്മൾ നോക്കിയാൽ ഈ കുട്ടികളിലൊക്കെ 120 130 ഒക്കെ ആയിരിക്കും. ഇപ്പം നമുക്ക് ഒരു ആവറേജ് IQ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയുടെ 85 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എക്സൽ ചെയ്യാൻ പറ്റും. പക്ഷെ 120 130 ഒക്കെ ഉണ്ടായിട്ടും ചില കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി ഫലിപ്പിക്കാൻ പറ്റാതെ വരിക, ചിലർക്ക് അത് പ്രോപ്പർ, ചിലർക്ക് മാത്തമാറ്റിക്സ് വഴങ്ങാതിരിക്കുക, ഇതെല്ലാം ഇതിൽ വരുന്നതാണ്. ഇപ്പം റൈറ്റിംഗ് വഴങ്ങാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്ഗ്രാഫിയ എന്നാണ് പറയുന്നത്. റൈറ്റിംഗ് വഴങ്ങാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി പഠിക്കും, വായിക്കാൻ പറ്റും, കേട്ട് പഠിക്കും, കണ്ടു പഠിക്കും, ചെയ്ത് പഠിക്കും, പക്ഷേ നമ്മളെ ആൻസർ ഷീറ്റിൽ എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ എഴുതി ഫലിപ്പിച്ചില്ലെങ്കിൽ ഒരിക്കലും ടീച്ചർ മാർക്ക് തരുന്നില്ല, പരീക്ഷയ്ക്ക് പാസ്സാവില്ല.
അതെ.
അപ്പോൾ അവിടെ എന്നാ സംഭവം എന്ന് വെച്ചാൽ ഡി എഴുതുമ്പോൾ ബി ആയി പോവും, റിവേഴ്സ് ലെറ്റർ ആവും, റൈറ്റിംഗ് ആവും, റൈറ്റിംഗ് പ്രോബ്ലമാണ്. അപ്പോൾ ആ ബ്രെയിനിൽ വരുന്ന ഒരു ഇൻകോർഡിനേഷൻ കൊണ്ടാണ് ഈ DYSLEXIA ഉണ്ടാകുന്നത്.
ഓക്കെ.
അപ്പോൾ ബ്രെയിനിൽ നിന്ന് പ്രോപ്പർ മെസ്സേജ് കിട്ടിയാലാണ് നമ്മുടെ വിരലിൻ്റെ തുമ്പത്ത് റൈറ്റിംഗ് വരുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അത് ഒരു ഇൻകോർഡിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഒരു എന്താണ് നമ്മുടെ വയറിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ വീട്ടിലൊരു ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഒരു ടെലിഫോൺ വയറിൽ ഉണ്ടാകുന്ന ഒരു അപാകത പോലെ തന്നെയാണ് പ്രോപ്പർ മെസ്സേജ് ബ്രെയിനിൽ നിന്ന് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് റൈറ്റിംഗ് ക്ലിയർ ആവുന്നത്. അപ്പോൾ റൈറ്റിംഗ് ക്ലിയർ ആവാത്ത കുട്ടിയെ സംബന്ധിച്ചുള്ള അക്കാഡമിക് റെക്കോർഡ്സ് ഉണ്ടാവില്ല, പാരൻസ് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, ടീച്ചേഴ്സും റെക്കഗ്നൈസ് ചെയ്യില്ല. അത് academic challenges leads to emotional challenges. അപ്പോൾ കുട്ടിക്ക് കുട്ടിയുടെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നില്ല, പാരൻസിനും മനസ്സിലാവുന്നില്ല, ടീച്ചേഴ്സിനും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഐഡൻറ്റിഫൈ what is dyslexia. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾ മടിയനാണ്, ഉഴപ്പനാണ്, ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. അത് ബ്രെയിനിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ശരിക്കും അതൊരു വേറൊരു സൈക്കാട്രിക് പ്രശ്നമല്ല, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഒരു പ്രോബ്ലക്സിയ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഡിസ്ഗ്രാഫിയ റൈറ്റിംഗ്. ഡിസ്കാൽക്കുലിയ എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സ് വഴങ്ങാതിരിക്കുക. നമ്മളൊക്കെ പഠിച്ച ഒരു കാലഘട്ടത്തിൽ മാത്തമാറ്റിക്സിന് നമുക്ക് എല്ലാവർക്കും ഒരു ബാലിക അമലിയായിരുന്നു. അപ്പോൾ aversion to mathematics, difficulty with mathematics, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതിനെല്ലാം നമുക്ക് സ്പെസിഫിക് മെഡിസിൻസ് ഹോമിയോപ്പതിയിലുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള ചില റെമഡീസ് കൊടുക്കുമ്പോൾ ഈ ബ്രെയിനിൻ്റെ ഒരു കോർഡിനേഷൻ വരികയും ഇവരുടെ റൈറ്റിംഗ് ഒരു 3 to 6 month കൊണ്ട് നമുക്ക് ഈ ചൈൽഡ് ലേണിംഗ് ഡിസബിലിറ്റി കൺസൾട്ടൻസും ലേണിംഗ് ഡിസബിലിറ്റികൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ടീച്ചേഴ്സൊക്കെ LD teachers ഇന്ന് അവൈലബിൾ ആണ്. സാധാരണ ടീച്ചിങ്ങിനപ്പുറം ഷാഡോ ടീച്ചേഴ്സ്.
ഓക്കെ.
അവർക്ക് അപ്പോൾ ട്രെയിനിങ്ങും എല്ലാം കൊടുത്തു കഴിഞ്ഞാലും ചില കുട്ടികൾക്ക് സ്പീച്ച് ശരിയാവാതെ വരും, റൈറ്റിംഗ് ശരിയാവാതെ വരും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് 3 to 6 month ഒരു റൈറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് മെഡിസിൻ കൊടുത്താൽ ഇവർക്ക് റൈറ്റിങ്ങും റീഡിങ്ങും മാത്തമാറ്റിക്സും വഴങ്ങും സ്പീച്ച് വരെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അവരുടെ സ്പീച്ച് വളരെ നല്ല ക്ലാരിറ്റി വരാറുണ്ട്.
ഓ.